Hi all, welcome back all welcome back to my channel ZAHRA'S FOOD DIARIESിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നമ്മുടെ ബീഫും ചിക്കനും ഒക്കെ അതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് പ്രോൺസ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയോട് കൂടിയിട്ടുള്ളതാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം, അപ്പോൾ മാത്രമേ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലാവൂ. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ തലയോട് കൂടിയിട്ടുള്ള പ്രോൺസ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കാൽ കിലോന് മുകളിലുണ്ട് കേട്ടോ. രണ്ട് വലിയ ടൊമാറ്റോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ചെറിയ ക്യൂബായിട്ട്. പിന്നെ കുറച്ചധികം വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ സവാള, ചെറിയൊരു കഷ്ണം, ചെറിയൊരു സവാള എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ മധുരമാവും കൂടുതലായാൽ. പിന്നെ പച്ചമുളക് ആവശ്യത്തിന് എരിവിന് എടുക്കുക. പിന്നെ കറിവേപ്പില കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ചെമ്മീൻ ഇതുപോലെ ആദ്യം കഴുകിയെടുത്ത ചെമ്മീനിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് ഉപ്പിതുപോലെ ഒന്ന് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെയാവുമ്പോൾ നമ്മൾ ചെമ്മീനിൽ നല്ല രീതിയിൽ ഉപ്പ് പിടിച്ചെടുക്കും, പിടിച്ചിട്ടു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. ഇനി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണിൽ കുറച്ച് മുകളിലായിട്ട് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണിന് മുകളിലായിട്ട് മല്ലി മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഇച്ചിരി ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഇനി വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇതുപോലെ ഒന്ന് പിച്ചിയിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറിയ ചെറിയ പീസായിട്ട് ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പൊരിക്കുന്ന ടൈമിൽ ഇങ്ങനെ വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഫ്രൈ കിട്ടാം. അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ആക്കാൻ വേണ്ടി ഇതൊന്ന് ആദ്യം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നിങ്ങൾക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ വിനാഗിരി ചേർക്കുമ്പോൾ നമ്മളെ ആ ഒരു മസാലക്ക് നല്ല വേഗം നല്ല രീതിയിൽ ആ ഒരു പുളിപ്പ് ടേസ്റ്റ് നല്ല രീതിയിൽ ഉണ്ടാവും. പിന്നെ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാൻ വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് സാധാ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് അടച്ചതിന് ശേഷം ദാ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും. അതൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളം അതങ്ങ് വറ്റിപ്പോവട്ട. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ആ രണ്ട് മിനിറ്റ് അടച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ കുക്കായിട്ട് ഇത് നല്ലോണം തന്നെ മുരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നങ്ങ് ഫ്രൈ ആയിട്ട് എടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. ഒരു വേവുന്ന ആ ഒരു ടൈം. പിന്നെ വെച്ചാൽ ഇത് കറിയിൽ ഇടേണ്ടതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റിയാണ് ചെയ്യുന്നത്.
അങ്ങനെ അത് മുഴുവനും ഇതാ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പാനിൽ തന്നെയാണ് നമ്മുടെ കറി ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ ഇതാ വെളിച്ചെണ്ണയാണ്, സാധാ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കട്ടോ. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ച ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പീസ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. രണ്ടും ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. അത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുന്ന ടൈമിലിട്ടാ. ഇതാ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള ഒരു ചെറിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചെമ്മീൻ കറിയാകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. അതുകൊണ്ട് സവാള ചെറിയൊരു സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ ഇടാ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇതിന് തക്കാളിയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ ഇത് വേവാൻ ആവശ്യമായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കട്ടോ. നമ്മുടെ ആ സവാള ഒന്ന് ഒരു സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതപ്പം നല്ല രീതിയിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച രണ്ട് വലിയ ടൊമാറ്റോ ആണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ഞാൻ എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകാണ് ഇതിലേക്ക് നടുവേ കീറിയത് ഇട്ട് കൊടുക്കുന്നത്. എരിവിനാവശ്യമായിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവുന്നത് വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാളയും ആ ഒരു തക്കാളിയും നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കട്ടോ. നല്ല രീതിയിലൊന്ന് ഉടച്ചതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, മല്ലിപ്പൊടിയാണ് രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒന്നേകാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നാല് പിന്നെ അല്ലി നമ്മുടെ വാളംപുളിയില്ലേ, വാളംപുളി ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഇളം ചൂടുവെള്ളത്തിൽ. അതിൻ്റെ കുറച്ച് പിഴിയ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നത് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു പുളിയും ആ ഒരു മസാലയും കൂടിയിട്ട് ആ വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ നമ്മളെ മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ വെന്തതിന് മാത്രം, നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ വെന്തതിന് മാത്രം ശേഷം മാത്രം അത് ഒഴിച്ചു കൊടുക്കട്ടോ. അല്ലെങ്കിൽ തക്കാളി ഉട എന്താ പറയുക വെന്ത് കിട്ടില്ല.
അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യത്തിന് വെള്ളം വേണോ കറിക്ക് അത്രത്തോളം നമുക്ക് ഇതിലേക്ക് ആ ഒരു കറിക്ക് അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണ്ടെന്ന് വിചാരിച്ചാൽ അതുപോലെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ഞാൻ ഈ ഒരു രീതിയിലാണ് വെള്ളം ആക്കിയിട്ടുള്ളത്. എന്നാൽ കൂടുതൽ വെള്ളമായ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിള വരണം. തിള വരുമ്പം തന്നെ കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ആ വെള്ളം കറി. അപ്പോൾ കുറച്ചൊന്ന് കുറുകും. ഇനിയിപ്പോൾ ഇത് തണിയുന്ന സമയത്ത് ഇതിലും കുറുകും കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇതാ ചെമ്മീൻ ഇതാ ഇത് ഫ്രൈ ചെയ്തത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെമ്മീൻ ഫ്രൈ ആയത് കൊണ്ട് തന്നെ കൂടുതലിട്ട് തിളപ്പിക്കേണ്ട, ചെറിയൊരു തിള നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈം തന്നെ നമുക്ക് കറിയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്, നമ്മുടെ കറി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്താൽ പിന്നെ കൂടുതലിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കറി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമ്മുടെ ചിക്കനും ബീഫും ഒക്കെ കഴിക്കുന്നതിനെക്കാട്ടി അതിലും ഏറെ ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കറിയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കറി എന്ന് വെച്ചാൽ ഇനി ഇത് തണിഞ്ഞ് ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ കറി ഇതാ നല്ല രീതിയിൽ തണിഞ്ഞതിന് ശേഷമുള്ള ഒരു രീതിയാണിത്. നല്ല രീതിയിൽ തന്നെ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടൊന്നുമില്ല. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം എടുത്തതാണ്. നല്ല രീതിയിൽ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയും പത്തിരി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെയും ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെയും പറ്റിയ നല്ല ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല കോമ്പിനേഷനാണ് നമ്മുടെ ഈ ചെമ്മീൻ ഫ്രൈ കറി.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കണം. അപ്പോൾ ഞാൻ പല പല റെസിപ്പീസിൻ്റെ വീഡിയോസും കറീൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ ആൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ. അതുപോലെ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പിയായിട്ട് പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ.
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video.